രണ്ട് മക്കബായർ പതിനാലാം അധ്യായം. അൽക്കീമൂസിൻ്റെ തന്ത്രം. മൂന്ന് കൊല്ലത്തിന് ശേഷം സെലൂക്കസിൻ്റെ പുത്രൻ ദമേത്രിയോസ് കടൽമാർഗം സുശക്തമായ ഒരു സേനയെയും കപ്പൽപ്പടയോടും കൂടെ തിപ്പോളൂസ് തുറമുഖത്തെത്തിയിരുന്നു എന്ന് യൂദാസും അനുചരന്മാരും കേട്ടു. അവൻ അന്തിയോക്കസിനെയും അവൻ്റെ രക്ഷാകർത്താവായ ലിസിയാസിനെയും നിഗ്രഹിച്ച് രാജ്യം കൈവശപ്പെടുത്തിയിരിക്കുന്നുവെന്നും അവർ അറിഞ്ഞു. പ്രധാന പുരോഹിതന്മാരായിരുന്നെങ്കിലും പിന്നീട് ഛിദ്രത്തിൻ്റെ കാലത്ത് സ്വമേധയാ മലിനമാക്കി തീർത്ത അൽക്കീമൂസ് എന്നൊരുവൻ തനിക്ക് നിർബാ നിർബാധം ജീവിക്കാനോ വീണ്ടും ബലിപീഠത്തിൽ ശുശ്രൂഷിക്കാനോ മാർഗമില്ലെന്ന് മനസ്സിലാക്കി. അവൻ നൂറ്റി അൻപത്തി ഒന്നാം ആണ്ട് രാജാവിൻ്റെ അടുക്കലെത്തി ആചാരമനുസരിച്ച് ഒരു സ്വർണ്ണമകുടവും ഈന്തപ്പനക്ക കൊലയും ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ഏതാനും ഒലിവ് ശാഖകളും സമ്മാനിച്ചു. അന്നേ ദിവസം അവൻ ഒന്നും സംസാരിച്ചില്ല. എന്നാൽ ദമേത്രിയോസ് തൻ്റെ കാര്യാലോചന സംഘത്തോട് ക്ഷണിക്കുകയും യഹൂദരുടെ താല്പര്യങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ആരായുകയും ചെയ്തപ്പോൾ അവന് തൻ്റെ ഭ്രാന്തലക്ഷ്യങ്ങൾ ഉന്നയിക്കാൻ അവസരം ലഭിച്ചു. അവൻ പറഞ്ഞു, യൂദാസ് മക്കേബൂസിൻ്റെ നേതൃത്വത്തിൽ ഹസിദേയർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു യഹൂദ സമൂഹമുണ്ട്. അവരാണ് യുദ്ധവും കലാപവും വളർത്തുന്നത്. രാജ്യത്ത് ശാന്തി കൈവരിക്കുവാൻ അവർ സമ്മതിക്കുകയില്ല. അതിനാലാണ് എനിക്ക് പൈതൃകമായി ലഭിച്ചിട്ടുള്ള പദവി, പുരോഹിത സ്ഥാനം ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് രാജാവിൻ്റെ കാര്യങ്ങളിലുള്ള ആത്മാർത്ഥമായ താല്പര്യമാണ് എന്നെ ഇങ്ങോട്ട് നയിച്ചത്. ഒന്നാമത്തെ കാരണം. രണ്ടാമ കാരണം രണ്ടാമത്തേത് സഹപൗരന്മാരെക്കുറിച്ചുള്ള ശ്രദ്ധ. ഞാൻ മുൻപ് സൂചിപ്പിച്ച് സൂചിപ്പിച്ച കൂട്ടരുടെ നിരുത്തരവാദപരമായ പ്രവൃത്തികൾ നിമിത്തം ഞങ്ങളുടെ രാജ്യം മുഴുവൻ ദുരിതത്തിലാണ്ടിരിക്കുന്നു. കാര്യങ്ങൾ അങ്ങ് സൂക്ഷ്മമായി അറിഞ്ഞിരിക്കുന്നതിനാൽ മഹാരാജാവേ, അങ്ങ് എല്ലാവരോടുമുള്ള ദയാവായ്പോടും ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ ജനത്തോടും ഉണ്ടായിരിക്കണമേ. യൂദാസ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് സമാധാനം ഉണ്ടാകുകയില്ല. അൽക്കീമൂസ് പറഞ്ഞു നിർത്തിയപ്പോൾ യൂദാസിൻ്റെ വൈരാഗികളായ രാജസുഹൃത്തുക്കൾ ദെമേത്രിയോസിനെ കോപാഗ്നിയെ ആളിക്കത്തിച്ചു. യൂദാസിനെ വധിച്ച് അവൻ്റെ അനുയായികളെ ചിതറിക്ക ചിതറിക്കാനും മഹാനായ ദേവാലയ മഹത്തായ ദേവാലയത്തിൻ്റെ മഹാപുരോഹിതനായ അൽക്കീമൂസിനെ പ്രതിഷ്ഠിക്കാനും വേണ്ടി ഗജസേനയുടെ നായകനായ നിക്കൗസിനെ ദമൂത്രിയൂസ് യൂദായുടെ ഭരണകർത്താവായി നിയമിച്ചു. യൂദാസിനെ ഭയന്ന് ഓടിപ്പോയ യൂദയായിലെങ്ങുമുള്ള വിജാതീയർ യഹൂദർ അനുഭവിക്കുന്ന അനർത്ഥങ്ങളും ആപത്തുകളും തങ്ങൾക്ക് ശ്രേയസ്സ് വരുത്തിയേക്കുമെന്ന് വിചാരിച്ച് നിക്കദോസിൻ്റെ പക്ഷം ചേർന്നു. നിക്കനോറും യൂദാസും മിത്രങ്ങൾ. നിക്കനോറിൻ്റെ വരവും വിജാതിയരുടെ ഒരുമിച്ചുകൂടലും അറിഞ്ഞ യഹൂദജനം ശിരസിൽ പൂഴി വിതറുകയും തൻ്റെ ജനത്തെ എന്നേക്കുമായി സ്ഥാപിച്ചവനും തൻ്റെ അവകാശമായ ജനത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തി സദാ തുണയ്ക്കുന്നവനുമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. നേതാവിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ വേഗം പുറപ്പെട്ട് ദാസ്താവു എന്ന ഗ്രാമത്തിലെത്തി ശത്രുക്കളുമായി ഏറ്റുമുട്ടി. യൂദാസിൻ്റെ സഹോദരൻ ശെമിയോൻ നിക്കനോറിനെയും നേരിട്ടുവെങ്കിലും ശത്രുവിൻ്റെ അപ്രതീക്ഷിതമായ മുന്നേറ്റം അവനെ അമ്പരപ്പിച്ചു. തൽക്കാലത്തേക്ക് തടഞ്ഞു നിർത്തി. യൂദാസിൻ്റെയും അനുചരന്മാരുടെയും ധീരതയും തങ്ങളുടെ നാടിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ പ്രകടിപ്പിച്ചിട്ടുള്ള വീര്യവും അറിഞ്ഞ നിക്കനോർ രക്തച്ചൊരിച്ചിലിലൂടെ കാര്യം തീരുമാ തീരുമാനമുണ്ടാകാൻ മടിച്ചു. സൗഹൃദ ഉടമ്പടിക്കായി അവൻ പോസിദോസിനെ, ഏറനോട്, മത്തിയാസ് എന്നിവരെ അവരുടെ അടുക്കൽ അയച്ചു. വ്യവസ്ഥകളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തതിനു ശേഷം നേതാവ് സൈന്യത്തെ വിവരം ധരിപ്പിച്ചു. എല്ലാവരും ഏകാഭിപ്രായക്കാരായിരുന്നതിനാൽ ഉടമ്പടിക്ക് സമയ സമ്മതം നൽകി. അനന്തരം നേതൃസമ്മേളനത്തിന് ദിവസം നിശ്ചയിച്ചു. ഇരു സൈന്യത്തിൻ്റെയും ഒരാ ഓരോ രഥം മുന്നോട്ട് വന്നു. പദവിക്കൊത്ത ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിരുന്നു. ശത്രുപക്ഷത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി വരാനിരുന്ന ചതിപ്രയോഗങ്ങളെ തടയുവാൻ മർമ്മസ്ഥാനങ്ങളിൽ യൂദാസ് ആയുധധാരികളെ നിർത്തിയിരുന്നു. സമ്മേളനം യഥോചിതം നടന്നു. നിക്കാനോർ ജെറുസലേമിൽ താമസം തുടർന്നു. അവൻ അനുചിതനായി എന്നും പ്രവൃത്തി ഒന്നും പ്രവർത്തിച്ചില്ല. മാത്രമല്ല, തൻ്റെ പക്ഷത്ത് ചേർന്നിരുന്ന ജനങ്ങളെ പിരിച്ചുവിടുകയും ചെയ്തു. അവൻ യൂദാസിനെ വിട്ടുപിരിയാതെ നിന്ന് അവനോട് ഗാഢമായ സൗഖ്യ സൗഹൃദം പുലർത്തി. വിവാഹം ചെയ്യാൻ യൂദാസിനെ അവൻ നിർബന്ധിക്കുകയും അവന് സന്താനങ്ങളുണ്ടായി കാണാൻ ആഗ്രഹിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്തു. തങ്ങളെ യൂദാസ് വിവാഹിതനായി മറ്റുള്ളവരോടൊപ്പം സ്വൈരജീവിതം നയിച്ചു. ദേവാലയത്തിനെതിരെ ഭീഷണി. എന്നാൽ അവരുടെ സൗഹൃദം കണ്ട അൽക്കീമൂസ് ഉടമ്പടി പത്രവും കൊണ്ട് ദമാത്രിയൂസിൻ്റെ അടുക്കെത്തി. നിക്കനോർ രാജ്യദ്രോഹിയായ യൂദാസിനെ തൻ്റെ പിൻഗാമിയായി നിയമിച്ച് രാജാവിനോട് അവിശ്വസ്തത കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നീചൻ്റെ വ്യാജമായ കുറ്റാരോപണത്തിൽ രാജാവ് ക്ഷുഭിതനും കോപാക്രാന്തനുമായി. ഉടമ്പടിയിൽ താൻ സന്തുഷ്ടനാണെന്നും ഉടനടി മക്കേബിയൂസിനെ ബന്ധസ്ഥനാക്കി അന്ത്യോക്യായിലേക്ക് അയക്കണമെന്ന് നിക്കനോറിനോട് അയച്ചു. സന്ദേശം ലഭിച്ച നിക്കനോർ യൂദാസ് ഒരു തെറ്റും ചെയ്യാതിരിക്കെ ഉടമ്പടി അസാധുവാക്കേണ്ടി വരുന്നതോർത്ത് അസ്വസ്ഥമായി. രാജാവിനെ എതിർക്കുക അസാധ്യമായതിനാൽ തന്ത്രപൂർവ്വം രാജകൽപ്പന നിർവഹിക്കുവാൻ അവസരം കാത്തു. നിക്കനോർ തന്നോട് കൂടുതൽ പരുഷമായി പെരുമാറുന്നുവെന്നും അവൻ്റെ സന്ദർശനങ്ങൾ അസാധാരണമായ കാർക്കശ്യത്തോടെ ആയിരുന്നുവെന്നും മക്കബേയൂസ് കണ്ടു. അത് ദുരുദ്ദേശപരമാണെന്ന് മനസ്സിലാക്കി അവൻ തൻ്റെ അനുയായികളിൽ ഒട്ടേറെ പേരുടെ ഒളിവിൽ പോയി. യൂദാസ് തന്നെ സമർത്ഥമായി കബളിപ്പിച്ചിരിക്കുന്നുവെന്ന് നിക്കനോർ കണ്ടു. അവൻ വിശുദ്ധനും മഹത്തരവുമായ ദേവാലയത്തിലെത്തി അവിടെ പതിവനുസരിച്ച് ബലികൾ അർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്മാരോട് അവനെ പിടിച്ചേൽപ്പിക്കുവാൻ ആജ്ഞാപിച്ചു. അവൻ അന്വേഷിക്കുന്നയാൾ ഇവിടെ വന്ന് എവിടെയെന്നറിയില്ലെന്ന് അവർ ആണയിട്ട് പറഞ്ഞപ്പോൾ അവൻ ശ്രീകോവിലിൻ്റെ എതിരെ കൈ ചൂണ്ടിക്കൊണ്ട് ശപഥം പൂർവം ആക്രോശിച്ചു, യൂദാസിനെ ബന്ധസ്ഥനാക്കി ഏൽപ്പിക്കുന്നില്ലെങ്കിൽ ദേവാലയം നശിപ്പിച്ച് ബലിപീഠം ഞങ്ങൾ തകർക്കും. തൽസ്ഥാനത്ത് ദിയോസോസിന് ഒരു മഹാക്ഷേത്രം ഞാൻ പണിയും എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോയി. അപ്പോൾ പുരോഹിതന്മാർ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി തങ്ങളെ എന്നും സംരക്ഷിച്ചവനെ വിളിച്ചപേ പ്രാർത്ഥിച്ചു. സകലത്തിൻ്റെയും നാഥ, ഒന്നിൻ്റെയും ആവശ്യം അങ്ങേക്കില്ല. എങ്കിലും ഞങ്ങളുടെ ഇടയിൽ വസിക്കുവാൻ ഒരാലയം ഉണ്ടാകുവാൻ അങ്ങ് മനസ്സായി. സർവപരിശുദ്ധിയുടെയും ഉറവിനായ കർത്താവേ, ഇവിടെ ശുദ്ധീകരണ കർമ്മം കഴിഞ്ഞ് ഈ ആലയത്തെ എന്നേക്കും അങ്ങ് പരിശുദ്ധിയിൽ സംരക്ഷിക്കണമേ. റാസിയുടെ ഭരണം. ജെറുസലേമിലെ ശ്രേഷ്ഠന്മാരിലൊരുവനും രാജ്യസ്നേഹിയും ജനസമ്മതനും യഹൂദരോട് പിതാവെന്ന് വിളിക്കപ്പെടുന്നവനുമായ റാസിയെക്കുറിച്ച് ശത്രുക്കൾ നിക്കനോറിന് മുമ്പാകെ കുറ്റാരോപണം നടത്തി. വിജാതീയരുമായി ഒരു സംസർഗവുമില്ലാതിരുന്ന അക്കാലത്ത് യഹൂദവിശ്വാസത്തിൻ്റെ പേരിൽ കുറ്റം ചുമത്തപ്പെടുകയും യഹൂദവിശ്വാസത്തിനുവേണ്ടി തീക്ഷ്ണതാപൂർവം ശരീരവും ജീവനും അപകടത്തിലാക്കുകയും ചെയ്തവനാണ് റാസിയൂസ്. നിക്കനോർ തനിക്ക് യഹൂദരോടുള്ള വെറുപ്പ് തെളിയിക്കാൻ ഇച്ഛിച്ച് അഞ്ഞൂറിലധികം പടയാളികളെ അയച്ച് ദാസ്യൂസിനെ ബന്ധസ്ഥനാക്കുവാൻ ശ്രമിച്ചു. യഹൂദർ അത് ആഘാതമാകുവാൻ ആഘാതമാകുമെന്നവൻ പ്രതീക്ഷിച്ചു. പടയാളികൾ ഗോപുരം പിടിച്ചടക്കുമെന്ന ഘട്ടത്തിലായി. അവർ അങ്കണത്തെ കവാടത്തോടടുത്തു. വാതിലുകൾ തീവയ്ക്കാനും ഉത്തരവ് നൽകപ്പെട്ടു. അപകടസ്ഥിതി മനസ്സിലാക്കിയ റാസിയൂസ് പെട്ടെന്ന് സ്വന്തം വാളിന്മേൽ വീണു. പാപികളുടെ കരങ്ങളിൽ പതിച്ചു. തൻ്റെ കുലീന ജന്മത്തിന് യോഗ്യമല്ലാത്ത അതിക്രമങ്ങൾ സഹിക്കുന്നതിനേക്കാൾ മാന്യമായി മരിക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഉത്കണ്ഠയും തിടുക്കവും മൂലം വീഴ്ച ലക്ഷ്യം തെറ്റി. രാജ് സൈന്യം വാതിലിലൂടെ തള്ളിക്കയറിക്കൊണ്ടിരുന്നു. അവൻ ധീരതയോടെ ഓടി മതിലിൽ കയറി പടയാളികളുടെ മധ്യത്തിലേക്ക് വീരോചിതമായി ചാടി. പടയാളികൾ തിടുക്കത്തിൽ പിൻവാങ്ങി. അങ്ങനെ ഒഴിഞ്ഞു കിട്ടിയ സ്ഥലത്ത് അവൻ വീണു.
അവൻ എന്നിട്ടും മരിച്ചില്ല. കോപം ജ്വലിച്ച് അവൻ എഴുന്നേറ്റ് കഠിനമായ മുറിവുകളിൽ നിന്ന് രക്തം കുതിച്ച് ഒഴുകി. സൈന്യത്തിനിടയിലൂടെ അവൻ പാഞ്ഞു ചെന്ന് കുത്തനെയുള്ളൊരു പാറമേൽ കയറി. രക്തം മുഴുവൻ വാർന്നു കഴിഞ്ഞു. കൈ ഇരു കൈകൾ കൊണ്ടും തൻ്റെ കുടലുകൾ പറിച്ചെടുത്ത് അവ തനിക്ക് തിരിച്ച് തരണമെന്ന ജീവൻ്റെയും ചേതനയുടെയും കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ പടയാളികളുടെ മധ്യത്തിലൂടെ വലിച്ചെറിഞ്ഞു. ഈ വിധമായിരുന്നു അവൻ്റെ മരണം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.